കാന്തപുരത്തിന്റെ കേരള യാത്രയുമായി സഹകരിക്കുന്ന ലീഗ് നേതൃത്വത്തിനെതിരെ സമസ്ത. AP വിഭാഗത്തെ ബഹുമാന്യരാക്കുകയാണ് ചിലരെന്ന് സമസ്ത മഹല്ല് ഫെഡറേഷൻ നേതാവ് അബൂബക്കർ ഫൈസി മലയമ്മ. കഴിഞ്ഞകാല ചരിത്രത്തെ പഠിക്കാത്തവരെന്നും വിമർശനം.
മലപ്പുറം പട്ടിക്കാട് നടന്ന സമസ്ത മഹൽ സംഗമത്തിലാണ് ലീഗ് നേതൃത്വത്തിനെതിരായ വിമർശനം. കാന്തപുരം AP Abubakar Musliyar നടത്തുന്ന കേരള യാത്രയുമായി സഹകരിക്കുന്ന ലീഗ് നിലപാടാണ് വിമർശനത്തിന് ഇടയാക്കിയത്. സഹകരണത്തിൽ സമസ്തയ്ക്ക് കടുത്ത വിയോജിപ്പുണ്ട്. ഇതാണ് സമസ്ത മഹൽ ഫെഡറേഷൻ നേതാവ് അബൂബക്കർ ഫൈസി മലയമ്മയിലൂടെ പുറത്തു വന്നത്. കേരളത്തിലെ സുന്നി ചരിത്രം അറിയാത്തവർ AP വിഭാഗത്തെ ബഹുമാന്യരാക്കാൻ വെമ്പൽ കൊള്ളുകയാണെന്ന് അബൂബക്കർ ഫൈസി മലയമ്മ പറഞ്ഞു.
ചില ആളുകൾക്ക് അവരിന്ന് ബഹുമാന്യരായി മാറുകയാണ്. ചില ആളുകൾക്ക് അവരിന്ന് മാതൃകായോഗ്യരായി മാറുകയാണ്. ചില ആളുകൾക്ക് അവരോട് ഐക്യപ്പെടാനും അവരോട് സമരസപ്പെടാനും അവരോട് ഒത്തുപോകാനും വെമ്പൽ കൊള്ളുകയാണ്. ഈ മലബാറിന്റെ കഴിഞ്ഞകാല ചരിത്രത്തെ പഠിക്കാത്തവരാണവർ, അല്ലെങ്കിൽ അതിൽ ബോധ്യം വരാത്തവരാണെന്ന്.
ഇയാളാണോ സമസ്ത? ഇത് സമസ്തല്ല, ഇത് സമസ്തക്ക് തുരങ്കം വെക്കാൻ നടക്കുന്ന സുഹാബിയാണ് ചാനലുകാരെ. നിങ്ങൾക്ക് ഇതുവരെ സമസ്ത എന്താണെന്നും സമസ്തന്റെ ഔദ്യോഗിക വക്താക്കൾ ആരാണെന്നും അറിയില്ലേ? എന്ത് വിഡ്ഢിത്തങ്ങളാണ് നിങ്ങൾ ഈ വാർത്തകൾ കൊടുക്കുന്നത്? ഇയാൾ പറയുന്നത് ജബ്ബാർ ഹാജിയെ തന്നെയാണ് കൃത്യം, അത് മനസ്സിലാവും. പക്ഷേ ഇയാളെ ആരാണ് സമസ്തയുടെ വക്താവാക്കിയത്? രാഷ്ട്രീയക്കാർ ആരുടെ പിന്നാലെ പോകുന്നതിനും സമസ്തക്ക് യാതൊരു പ്രശ്നവുമില്ല. അത് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞതല്ലേ, വളരെ വ്യക്തമായിട്ട് പറഞ്ഞതല്ലേ, അതല്ലേ സമസ്തയുടെ നിലപാട്? രാഷ്ട്രീയക്കാരെ അപ്പപ്പം കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു സ്വഭാവക്കാരാണ് രാഷ്ട്രീയക്കാർ. അവർക്ക് കാര്യലാഭത്തിന് വേണ്ടിയിട്ട് അവർ എന്തും പറയും. ഇപ്പോൾ ഒരു കാലത്ത് കാന്തപുരം വിഭാഗത്തിനെ വളരെയധികം വിമർശിച്ച വ്യക്തിയാണ് ജബ്ബാർ ഹാജി. അത് അയാളുടെ മറ്റൊരു താല്പര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതും അയാളുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു, വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, അയാളുടെ തന്നെ മറ്റൊരു താല്പര്യത്തിന് വേണ്ടി. അപ്പോൾ അയാളുടെ വോട്ട് ബാങ്ക് മറ്റൊരു വശത്തായിരുന്നു. ഇപ്പോൾ ആ വശത്ത് നിന്ന് അയാൾക്ക് കിട്ടൂല എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ അയാൾ തക്കാൻ നടക്കുന്നത് വേറൊരു വശത്താണ്. അത്രേ ഉള്ളൂ. അത്ര ഇതിനെ കൂട്ടിയാൽ മതി. ഇനി ഇപ്പോൾ കടന്നു വരാൻ പോകുന്നത് നിയമസഭ ഇലക്ഷനാണ്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടിട്ടുള്ള പ്രസംഗമാണ് ഇതൊക്കെ. ഇതൊക്കെ നല്ല വിധം പണ്ഡിതന്മാർക്ക് തിരിച്ചറിയാൻ സാധിക്കും. അവർ ഒരു പ്രത്യേക അകലത്തിൽ മാത്രമേ ഇവരൊക്കെ നിർത്തുള്ളൂ. ഖലീൽ ബുഖാരി തങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ കൃത്യമായിട്ട് റിസാല അപ്ഡേറ്റിൽ ഞാൻ വായിച്ചു. കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ലീഗിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നിലപാട്, ഞങ്ങളെ സംഘടനയിലേക്ക് അങ്ങനെ വലിഞ്ഞു കയറാൻ ആർക്കും സാധ്യമല്ല എന്നും ഒരു അകലത്തിലെ രാഷ്ട്രീയക്കാരെ നിർത്തുകയുള്ളൂ എന്ന് അദ്ദേഹം തറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. സമസ്തയിലും അങ്ങനെ തന്നെയാണ്. ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്, സമസ്തയുടെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെ പോലത്തെ, ഈ മലയമ്മനെ പോലത്തെ കൊട്ടാരം പണ്ഡിതന്മാരുടെ ആവശ്യം എന്താ വെച്ചാൽ രാഷ്ട്രീയക്കാരുടെ കാലിൻ്റെ ചോട്ടിൽ പോയിട്ട് പണ്ഡിതന്മാരെ വിൽക്കണം. അവസ്ഥ, അവൻ്റെ മനോഗതി അതാണ്, അതാണ് അവൻ പറയണത്. അല്ലാതെ സമസ്തൻ്റെ നിലപാടല്ല. ഇവിടെ യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇരു വിഭാഗമാണെങ്കിലും, ഇപ്പോൾ സമസ്തയിലാണെങ്കിലും AP വിഭാഗത്തിലോട്ടാണെങ്കിലും രാഷ്ട്രീയക്കാർ അങ്ങോട്ട് പോയിട്ട് കാല് പിടിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ജിഫ്രി തങ്ങളുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കുക, സ്ഥാനാർത്ഥി ഇല്ലാതെ സ്ഥാനാർത്ഥി ഒപ്പം നിർത്തിയിട്ട് എന്തിനാണ് അത് ഇങ്ങനൊക്കെ പൊക്കി പറയേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ്? ഇതിനു മുമ്പ് അതിനേക്കാൾ വളരെ മോശമായ നികൃഷ്ടമായ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ട്. കേരള യാത്ര വരുമ്പോൾ പതാക പിടിച്ചിട്ട് അതിന് അഭിവാദ്യം അർപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നത്? ഒരു കാലത്ത്, പഴയ കാലത്ത് ജയിച്ചപ്പോൾ കോലം കത്തിച്ചിരുന്നു, അതൊക്കെ അണികൾക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് മറക്കാനും അതൊന്ന് പൊറുക്കണം, ക്ഷമിക്കണം എന്നൊക്കെ പറയാൻ രാഷ്ട്രീയ പാർട്ടികൾ ഏത് കോലവും കെട്ടും. ഓൽക്കാവശ്യം, ഓലെ പരമപ്രധാനമായ ആവശ്യം വോട്ട് പിടിക്കുക എന്നുള്ളതാണ്. അതിന് അപ്പപ്പം കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന നിലപാടാണ് രാഷ്ട്രീയക്കാർക്കുള്ളത്. ആ രാഷ്ട്രീയക്കാരെ അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് പോകാൻ പാടില്ല, ഇവിടെ കയറാൻ പാടില്ല, അവിടെ കയറാൻ പാടില്ല എന്ന് സമസ്ത പറയില്ല. അത് ഇവനെ പോലെയുള്ള സമസ്തയ്ക്ക് എങ്ങനെയെങ്കിലും തുരങ്കം വെക്കാൻ വേണ്ടി നടക്കുന്ന ഈ സുഹാബികളാണ് ഇതും പറയുന്നത്. ഇനി നോക്കുക, അതിൻ്റെ വിരോധാഭാസം മറ്റൊന്നാണ്. അതേ വേദിയിൽ വെച്ചുകൊണ്ടാണ് ജയിച്ചതിന് ജബ്ബാറാജിക്ക് ഉപഹാരം നൽകിയത്. അതേ വേദിയിൽ വെച്ചുകൊണ്ടാണ് അതേ ജബ്ബാറാജിയെ വിമർശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു തരം നാടകമാണ്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാമല്ലോ. ബുഖാരി റളിയല്ലാഹു അൻഹുവിനെ ഭരണാധികാരി അദ്ദേഹത്തിനോട് കൊട്ടാരത്തിൽ വന്ന് ക്ലാസ് എടുക്കാൻ പറഞ്ഞു. ബുഖാരി ഇമാം പറഞ്ഞു, ഞാനങ്ങനെ ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്, മൊത്തത്തിലൊരു ക്ലാസ് എടുക്കുന്നുണ്ട്, ആ ക്ലാസ്സിൽ വന്ന് ആളുകൾക്ക് കേൾക്കാം, കൊട്ടാരത്തിൽ വന്ന് ക്ലാസ് എടുക്കാൻ പറ്റില്ല. രാജാവ് പറഞ്ഞു, എന്നാൽ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ട് ഒരു ക്ലാസ് വെക്കണം. ബുഖാരി ഇമാം പറഞ്ഞു, അതും പറ്റൂല, എല്ലാവർക്കും എടുക്കുന്ന ക്ലാസ്സിൽ ആർക്കും വന്നിട്ട് പങ്കെടുക്കാം, അല്ലാതെ കൊട്ടാരത്തിൽ വന്ന് കുമ്പസരിക്കാനൊന്നും പണ്ഡിതന്മാരെ കിട്ടില്ല എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ച ആ ഒരു പ്രഖ്യാപനത്തിൻ്റെ പ്രതിധ്വനി എന്നോണം ഇന്നും പണ്ഡിതന്മാർ എന്നും ആ നിലപാട് സ്വീകരിക്കണം എന്നതാണ് സമസ്തയുടെ അണികളുടെ ഒരു വികാരം, അവരുടെ ഒരു താല്പര്യം അതാണ്. അല്ലാതെ പണ്ഡിതന്മാർ രാഷ്ട്രീയക്കാരുടെ കാലിൻ്റെ ചുവട്ടിലേക്ക് പോകലല്ല. രാഷ്ട്രീയക്കാർക്കും അതാണ് ഏറ്റവും നല്ലത്, അനുഗ്രഹം വാങ്ങാനും മറ്റുമൊക്കെ പണ്ഡിതന്മാരുടെ അടുത്തേക്ക് പോകലാണ് നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ അബദ്ധത്തിലും മറ്റൊക്കെ ചാടാനുള്ള സാധ്യതയുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.